അങ്ങക്കെതിരെ ഒരു 500 കോടിയുടെ അഴിമതി ആരോപണം കഴിഞ്ഞ ദിവസം ഒരു പരാതി വന്നിട്ടുണ്ട്.
ആ, അത് കോൺഗ്രസ്സുകാരല്ലേ? നിങ്ങൾ ഏതാ ചാനൽ?
അഭിഭാഷകൻ.
ചാനൽ ഏതാ? ആ, വളരെ സന്തോഷം.
അഭിഭാഷകനാണ്. അല്ല, അതിനെന്താ അങ്ങയുടെ ഒരു മറുപടി?
അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യോ? കൈരളി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം.
ഇത് ഈ മാസം 16-ന് കേരളത്തിൽ kairali news ആദ്യം പുറത്തുവിട്ട BJP സംസ്ഥാന അധ്യക്ഷനും കുടുംബത്തിനുമെതിരായ 500 കോടിയുടെ 175 ഏക്കർ ഭൂമിയുടെ കുംഭകോണ വാർത്തയാണ് രാജീവ് ചന്ദ്രശേഖർ തന്നെ പിറ്റേന്ന്, അതായത് ഒക്ടോബർ 17-ന് പ്രതികരിച്ചത്. ഞങ്ങൾ kairali news ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും രാജീവ് ജി, അത് വരും ദിവസങ്ങളിൽ കൂടി കണ്ടോളൂ. സംസാരം ലക്ഷണമൊത്ത മലയാള ഭാഷയിലല്ലെങ്കിൽ പോലും ലക്ഷണമൊത്ത ഒരു വൻ അഴിമതിയാണ് BJP സംസ്ഥാന അധ്യക്ഷനെതിരെ ആരോപണവും പരാതിയുമായി എത്തുന്നത്. ഒരു ചാനൽ മുതലാളി കൂടിയായ രാജീവ് ചന്ദ്രശേഖരനെതിരായ കുംഭകോണം kairali news വാർത്തയായി നൽകി. ഇനിയും അഴിമതികൾ പുറത്തു കൊണ്ടുവരിക തന്നെ ഞങ്ങൾ ചെയ്യുകയും ചെയ്യും. മുണ്ട് മടക്കി കുത്താനും ചോദ്യങ്ങൾ ചോദിക്കുന്ന മാധ്യമപ്രവർത്തകയോട് മോശമായി പെരുമാറാനും മാത്രമല്ല വിദഗ്ധമായി അടിച്ചുമാറ്റാനും അറിയാമെന്ന് സോഷ്യൽ മീഡിയയിൽ ട്രോളുകളും രാജീവ് ചന്ദ്രശേഖരനെതിരെ സജീവം. പക്ഷേ ഇത്ര ദിവസം പിന്നിട്ടിട്ടും BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഉടമസ്ഥതയിലുള്ള ചാനലിന് ഇത് വാർത്തയേ അല്ല, ചർച്ചയുമല്ല. ഗ്രാമുകളുടെ കണക്ക് പറഞ്ഞ് കുറ്റം ചെയ്യാത്തവരെ പുകമറയിൽപ്പെടുത്താനും ഇല്ലാത്ത സമൻസിൻ്റെയും കെട്ടുകഥകളുടെയും ഒക്കെ പേരിൽ മാ നിലവാരത്തിൽ ഉഴുതുമറിയാനും അന്തിച്ചർച്ചകളുടെ ഹോട്ട് സീറ്റിൽ ഞെരിഞ്ഞമർന്ന് ആശ്വാസം കാണുന്ന ഏഷ്യാനെറ്റെ, നിങ്ങളുടെ മുതലാളിയെക്കുറിച്ച് പ്രചരിക്കുന്ന ഈ വസ്തുതകൾ നിങ്ങൾ കാണുന്നുണ്ടോ? ഇത് നിങ്ങൾ എപ്പോൾ ചർച്ച ചെയ്യും? kairali news ദിവസങ്ങൾക്ക് മുമ്പ് നൽകിയ രാജീവ് ചന്ദ്രശേഖരൻ്റെ കുംഭകോണ വാർത്തയോട് ആദ്യം മൗനം പാലിച്ച ചിലർ ബിഗ് ബ്രേക്കിംഗ് ആക്കി ഇന്ന് രംഗത്തെത്തിയതിൽ സന്തോഷം. എള്ളോളം താമസിച്ചാലും ചെയ്തല്ലോ, നല്ല നമസ്കാരം. സന്ദീപ് വാര്യർ എന്ന മുൻ BJP നേതാവ് ഒരു FB post കൂടി ഇട്ടിട്ടുണ്ട്. മുതലാളി മാരാർജി ഭവൻ കൂടി അടിച്ചു മാറ്റാതെ നോക്കിക്കൊള്ളൂ BJPയെ എന്ന്. എന്തായാലും കുംഭകോണത്തിൽ പരാതിക്കാരനായ അഭിഭാഷകന്റെ പ്രതികരണം കൂടി വരുന്നുണ്ട്. കേസ് പിൻവലിക്കാനും സമ്മർദ്ദവും ഭീഷണിയും ഒക്കെ ഉണ്ടെന്ന്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാർ ഇതിൽ പരാതിക്കാരനെ വേണ്ടവണ്ണം പിന്തുണയ്ക്കാത്തതെന്ത് എന്ന ചോദ്യത്തോടെയാണ് നമുക്ക് ചർച്ച തുടങ്ങാനാകുന്നത്.